മലയാളികൾ എക്കാലവും ഓർത്തിരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ചാണ് നടൻ mohan raj വിട പറഞ്ഞത്. കിരീടത്തിലെ kerikadan jose എന്ന കഥാപാത്രത്തിന്റെ പേരിൽ ജനപ്രിയനായ താരം നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രമായും ചുരുക്കം ചില സിനിമകളിൽ കോമഡി കഥാപാത്രങ്ങളായും അഭിനയിച്ചു. പാർക്കിൻസൺസ് രോഗബാധിതനായ mohan raj ഏറെ നാളെ ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതി അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയസിദ്ധിയുടെ മഹാനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. കിരീടത്തിലെ kerikadan jose എന്ന അനശ്വര കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രിയപ്പെട്ട mohan raj നമ്മെ വിട്ടുപിരിഞ്ഞു. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ഇന്നലത്തെ പോലെ ഞാൻ ഓർക്കുന്നു. വ്യക്തിജീവിതത്തിൽ നന്മയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് കണ്ണീരോടെ വിട, ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ mohanlal കുറിച്ചു. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അടക്കം നിരവധി ചലച്ചിത്ര താരങ്ങൾ മോഹൻരാജിന്റെ വിയോഗത്തിൽ അനുശോചനം പങ്കുവച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മോഹൻരാജിന്, മലയാള സിനിമയുടെ കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ. മലയാളത്തിലെ എക്കാലത്തെയും ലക്ഷണമൊത്ത വില്ലൻ എന്ന് പ്രേക്ഷകർ വിശേഷിപ്പിച്ച mohan raj അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർഫായി, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ, പത്രം, നരസിംഹം, നരൻ, മായാവി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമൊക്കെ mohan raj അഭിനയിച്ചിട്ടുണ്ട്. ഒമ്പത് തമിഴ് ചിത്രങ്ങളിലും മുപ്പത്തിയൊന്ന് തെലുങ്ക് ചിത്രങ്ങളിലും mohan raj അഭിനയിച്ചു. രണ്ട് ജാപ്പനീസ് ചിത്രങ്ങളിലും mohan raj വേഷമിട്ടു. ചിറകൊടിഞ്ഞ കിനാവുകളാണ് mohan raj അവസാനം അഭിനയിച്ച ചിത്രം.